Hello guys, welcome back to our channel Kunjika vlogs. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ പഴം പുളിശ്ശേരി ഉണ്ടാക്കുന്ന ഒരു കൊച്ചു വീഡിയോയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പഴം പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ട ചേരുവകൾ: ഉലുവ, ജീരകം, വെളുത്തുള്ളി, പഴം, പച്ചമുളക്, കറിവേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, തൈര്, തേങ്ങ. അതിലേക്ക് പച്ചമുളക്,
മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി,
ലേശം ഉപ്പ്, മറി ഉപ്പ്, ആവശ്യത്തിന് ആവശ്യത്തിന് ഉപ്പ്,
ആവശ്യത്തിന് ഉപ്പ്, ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാം, വേവാനുള്ള വെള്ളം. നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
അടുപ്പത്തേക്ക്.
നമുക്കിനി അത് അടുപ്പത്തേക്ക് വയ്ക്കാം.
ഇനി ഒരു ജാറിലേക്ക്
ഇനി ഒരു ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം.
ജീരകം
ജീരകം ഇട്ട് കൊടുക്കാം.
അരച്ചെടുക്കാം.
നമുക്കിത് അരച്ചെടുക്കാം. അങ്ങനെ ഇതാ നമ്മൾ ആ ജീരകവും തേങ്ങയും അരച്ചെടുത്തു. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് കട്ടത്തൈര് അടിച്ചെടുക്കാം.
അങ്ങനെ ഇതാ നമ്മുടെ പഴം വെന്തു. ഇനി ഇതിനകത്തേക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം.
ഇതൊന്ന് തിളക്കട്ടെ.
ഇനി ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടി നമുക്ക് വെക്കാം.
തൈര്
ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് തൈര് ഒഴിക്കാം.
തൈര് ഒഴിച്ചാൽ തൈര് ഒഴിച്ചിട്ട് പിന്നെ തിളയ്ക്കേണ്ട കാര്യമില്ല.
തൈര് ഒഴിച്ചാൽ പിന്നെ തിളയ്ക്കേണ്ട കാര്യമില്ല. ചട്ടി ചൂടായി നമ്മളിതാ എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം.
വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക.
വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ലേശം മുളക് പൊടി
ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക്
ഇനി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
അങ്ങനെ ഇതാ ഗൈസ്, നമ്മുടെ പഴം പുളിശ്ശേരി റെഡിയായിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ വ്ളോഗ് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഞങ്ങളുടെ വ്ളോഗ് ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.